എന്ത് വരി പറഞ്ഞിട്ടും കാര്യമില്ല. അയ അയൽവാസി പട്ടിണി കടന്നാല് അവനെ എന്ത് ചെയ്താലും ഒരു അർത്ഥവും ഇല്ല. എന്താണ് ഇസ്ലാം മതത്തിനോട് പ്രത്യേകിച്ച് യാതൊരു വിരോധവും എനിക്കില്ല.
വിശുദ്ധ ഖുർആനിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുന്ന എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് താങ്കൾ ഒരിക്കൽ ചോദിച്ചു. ആ ചോദ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഒരു ഉത്തരത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വിശദീകരണത്തിന് വേണ്ടിയിട്ട് ഞാൻ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നത്.
നമ്മൾ മനസ്സിലാക്കാനുള്ള ജനാധിപത്യത്തിന്റെ യാതൊരു യുക്തിയും ഒരു മതവിശ്വാസത്തിലും ഇല്ല. അതിലെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജനാധിപത്യ വിശ്വാസങ്ങളെ ഉറപ്പിക്കുന്ന യാതൊരു തരത്തിലുള്ള മൂല്യബോധവും ഒരു ഖുറാന്റെ കാര്യം മാത്രമല്ല ഒരു മതഗ്രന്ഥത്തിലും ഇല്ല. അത് ഭരണപരമായ നയങ്ങളും കൂടെ സ്വീകരിക്കുന്ന ഒന്നാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതോടെ ജനങ്ങളുടെ ജനാധിപത്യത്തിനെ പറ്റിയുള്ള ഒരു മൂല്യബോധം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വരി അതിനകത്തൊന്നും ഉണ്ടാകത്തില്ല. അത് ദൈവത്തിന് കീഴടങ്ങുന്ന വരികളാണ് അതിനകത്തുള്ള എല്ലാ വരികളും. ദൈവത്തിന് കീഴടങ്ങുക എന്ന് പറയുന്നതാണ് പരമമായ ലക്ഷ്യം. അങ്ങനെ നിൽക്കുന്നവരത് ജനാധിപത്യം. മറ്റത് ഇപ്പം ക്രിസ്മസിനകത്തൊക്കെ വന്നിരിക്കുന്നത് സമരം കഴിഞ്ഞ ഒരു ഒരു ഇതുണ്ട്, റിനേസൻസ് കഴിഞ്ഞ, റിനേസൻസ് കൊണ്ടും റിഫർമേഷൻ കൊണ്ടും മാറിയ ഒരു ഒരു ക്രിസ്തു മതമാണുള്ളത്. ആദ്യത്തെ ക്രിസ്തു മതം പറഞ്ഞാൽ ഡാർക്ക് ഏജസ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഇസ്ലാം മതത്തിനേക്കാളും പ്രാകൃതമായിരുന്നു ക്രിസ്തു മതം. അത് സ്ത്രീകളെ മുഴുവനും കത്തിച്ച് മന്ത്രവാദിനികളെ വിച്ചസ് എന്ന് പറഞ്ഞിട്ട് കത്തിച്ചിരുന്ന മതമാണ്. ഈ സ്ഥലത്തെല്ലാം മാറിയിട്ട് ടോട്ടലി കീഴടങ്ങുക എന്ന് പറയുന്ന ജനാധിപത്യത്തിനകത്ത് കീഴടങ്ങുന്ന യുക്തിയേ അല്ല, പരസ്പര ബഹുമാനത്തിന്റെ യുക്തികളാണ്. ഇതുകൊണ്ടാണ് ആ നിലവാരത്തിൽ ഒരു മൂല്യമുള്ള ഒരു വരിയും ഉണ്ടാകാനല്ല സാധ്യമാണ്, അസാധ്യമാണ്. കാരണം ദൈവത്തിന് കീഴടങ്ങുക എന്ന് പറയുന്നത് ടോട്ടലി ദൈവത്തിന് കീഴടങ്ങുക എന്ന് പറയുന്നത് മാത്രമാണ് അതിനകത്തെ ലക്ഷ്യം. ഇത് മതവിശ്വാസം, ഏത് മതവിശ്വാസത്തിനും ഈ പറയുന്ന ദ്രോഹമുണ്ട്. അല്ലാതെ എന്താണ് ഇസ്ലാം മത, അത് അന്ന് ഞാനത് പറയുന്നത് ഒരു ഇസ്ലാം മതവിശ്വാസിയോട് സംസാരിക്കുന്ന സ്ഥലത്താണ്, അത് അയാളോട് പറയുന്ന ഒരു വരിയുമാണ്. അല്ലാതെ എന്നെ സംബന്ധിച്ചോളം മറ്റൊരു മതം മെച്ചമാണെന്ന് പറയാനുള്ള വരിയല്ലത്. അത് അങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുന്ന വഴിയാണ്. അതേ സമയത്ത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വരി എടുക്കാനൊക്കത്തില്ല, അതും അതിനകത്തില്ല. വിശ്വാസത്തിന്റെ യുക്തികൾ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും ശരി അള്ളയാണ് സുപ്രീം എന്ന് പറഞ്ഞതിന് ശേഷമുള്ള ലോകമേ ഉള്ളു. ഒരു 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 ശക്തിക്ക് മുമ്പിൽ കീഴടങ്ങാൻ പഠിപ്പിക്കുന്നതാണ് മതത്തിന് മതവിശ്വാസം. നമുക്ക് തലയ്ക്ക് മേളിൽ മറ്റൊരു ശക്തിയില്ല എന്നുള്ള അറിവാണ് ജനാധിപത്യത്തിന്റെ കാതല്. പരസ്പര ബഹുമാനത്തോടെ കൂട്ടായ്മയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ആ നിലവാരത്തിൽ ഒരു വരിയും ഇത്തരത്തിൽ ഒരു ഗ്രന്ഥത്തിലും ഉണ്ടാകത്തില്ല എന്നുള്ള നിലപാടാണ് എനിക്കുള്ളത്. അല്ലാതെ എന്താണ് ഇസ്ലാം മതത്തിനോട് പ്രത്യേകിച്ച് യാതൊരു വിരോധവും എനിക്കില്ല.
നിങ്ങൾ വിശുദ്ധ ഖുർആൻ അതിന്റെ പരിഭാഷ മുഴുവൻ
എനിക്കത് വായിക്കണ്ട, ഇനി വെറുതെ ഇനി ഞാൻ സമയം കളയല്ലേ, എനിക്ക് അത് വായിക്കേണ്ട ആവശ്യമില്ല, അസാധ്യമാണ്. നിങ്ങൾ കാളവണ്ടി ഇനി നന്നാക്കി കാറാക്കി കളയുമെന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലാക്കി തരണ്ട. കാറ് പണ്ട് കണ്ടുപിടിച്ചിരുന്നു എന്ന് പറഞ്ഞ് തുടങ്ങരുത്, അതില്ല.
അയൽവാ പട്ടിണി
ദൈവ എന്ത് വരി പറഞ്ഞിട്ടും കാര്യമില്ല. അയ അയൽവാസി പട്ടിണി കടന്നാല് അവനെ എന്ത് ചെയ്താലും ഒരു അർത്ഥവും ഇല്ല. ദൈവത്തിന് കീഴടങ്ങുന്നതാണ് അതിന്റെ പരമമൂല്യം.
ആണ്.
ആ കഴിഞ്ഞ് വേറെ ഒന്നും പറയാനില്ല. അത് തന്നെയാണ് പറഞ്ഞത്.